ഇന്നലെ പറഞ്ഞതല്ല കാര്യം. ഇന്തോനേഷ്യയിൽ കൂട്ടുപ്രാർത്ഥനയുണ്ട്. ആളുകൾ അതിനുവേണ്ടി ഇരിക്കാറുമുണ്ട്. ഇന്നലെ അതിരാവിലെ തന്നെ കിലോമീറ്ററുകളകലെയുള്ള മസ്ജിദു തഖ്വയിലേക്ക് ഞാൻ നടന്നു. നോമ്പായതിനാലാവാം മിക്ക കടകളും അടഞ്ഞുകിടപ്പാണ്. ജക്കാർത്ത പട്ടണവും പാസിർ പൂത്തിയുമൊക്കെ കാണണമെന്നുണ്ട്. പക്ഷേ നോമ്പല്ലേ. വിധിയുണ്ടെങ്കിൽ മറ്റൊരവസരം ഉപയോഗപ്പെടുത്താം. പട്ടണങ്ങളെക്കാൾ ഗ്രാമക്കാഴ്ചകൾക്കാണ് സൗന്ദര്യം കൂടുതൽ. ശക്തമായ ഇടിയോടുകൂടി പെയ്ത പേമാരി കാരണം റോഡുകളൊക്കെ ചെളി നിറഞ്ഞതായിട്ടുണ്ട്. കാൽനട യാത്ര വളരെ ദുഷ്കരമാണ്. പോരാത്തതിന് മഴയും പെയ്യുന്നുണ്ട്. നോമ്പും മഴയുമൊക്കെ കാരണം ഇക്കുറി പള്ളികൾ തന്നെയാണ് ശരണം. പരിസരത്തെ വിവിധങ്ങളായ പള്ളികളും പള്ളികളിലെ ആചാരങ്ങളും മറ്റും പകർത്താം. വളരെ കലാപരമായി പണി കഴിപ്പിച്ച പള്ളികളാണ് ഇന്തോനേഷ്യയിലെ മിക്ക പള്ളികളും. വർണ്ണവൈവിധ്യങ്ങളുടെ കലവറ തന്നെയാണ് പള്ളിയുടെ അകവശങ്ങൾ. ഇന്നലെ ളുഹറിന് പങ്കെടുത്ത മസ്ജിദ് തഖ്വയുടെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ളുഹറിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മസ്ജിദ് തഖ്വ.
ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കോരുങ്ങി. നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി. ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കോരുങ്ങി. നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി. ദൂതർ തിരു കയ്യിൽ ഇരിക്കും ദണ്ഡാൽ പതിയെ സവാദിന്റെ വയറ്റിൽ തട്ടി. ഒരുമിച്ചുടൻ നിൽക്കാൻ അമർ ഓതുന്നേ, ഉടനെ സവാദൽപ്പം ചൊടിച്ചു നിന്നേ. നബിയെ വിളിച്ചും കൊണ്ടതാ ചൊല്ലുന്നേ, നേശർ എനെ സങ്കടവും കേൾക്കന്നേ. ദണ്ടാൽ ഇതാ അങ്ങൻ വയറ്റിൽ കുത്തി ഉണ്ടായതിനാലൻ മനസ്സും കത്തി. വേണം എനിക്കും ആ നെഞ്ചിൻ താഴത്ത് വടിയാൽ തര വേണം ഒരൊറ്റ കുത്ത്. ഉടനെ നബിയുള്ള മുഖം കൂനിച്ചേ വടിയും സവാദിന്റെ കരത്തിൽ വച്ചേ. വീണ്ടും സവാദപ്പോൾ മൊഴിഞ്ഞ കാര്യം വിളറി അടുത്തുള്ളോർ ശ്രവിച്ച് പാരം. ഇല്ല എനെ ദേഹത്തൊരു കുപ്പായം അങ്ങും കയറ്റണം തിരുകുപ്പായം. കേട്ട സ്വഹാബാക്കൾ തരിച്ചു നിന്നേ കേമൻ ഉമറിന്റെ മുഖം ചുവന്നേ. സതതം നബിയുള്ള കമീസെ കേറ്റി സകലർ അതു കണ്ട് ചുളിച്ചു നെറ്റി. കരമിലെ വടിയപ്പോൾ നിലത്തെറിഞ്ഞ് ഇരു കൺതടങ്ങളിൽ ജലം നിറഞ്ഞ് ധൃതിയിൽ തിരുനെഞ്ചിൽ മുഖവും ചേർത്ത് കൊതിയാൽ മണത്ത് നേശമിൽ ഊരത്ത്. ബദറിൽ ഒരു പക്ഷേ ഷഹീദാം ഞാനേ കൊതിയുണ്ടുമൈ ദേഹം മണക്കാൻ തേനേ. അപരാധമാണെങ്കിൽ പൊറുക്കൂമുത്തേ അതിനാൽ ഉടൻ ശിക്ഷ വിധിക്കൂ സത്തേ. ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാദീനെ അണച്ചു കൂട്ടി. ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാദീനെ അണച്ചു കൂട്ടി.
ക്ഷമിക്കണം, വീഡിയോ ഒരല്പം ദീർഘമായി പോയി. ഈ പള്ളിയുടെ തന്നെ മറ്റു ചില വിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പിന്നീടാവാം. സ്നേഹ വിജയാശംസകളോടെ ഇന്തോനേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.